അപ്പോൾ ഗായ്സ്, നമ്മളെ മുറ്റൊക്കെ ഒന്ന് സിസ്റ്റമാറ്റിക് ഫുള്ള് പൊന്ത പിടിച്ച് കണ്ടോ. നമ്മൾ അന്ന് ഉണ്ടാക്കിയ കൈക്കോട്ട അത് ഇപ്പോൾ കൊടുത്തിട്ടില്ല, കാരണം ഒഴിവാണ്ടേ. സിസ്റ്റമാറ്റിക്. ഈ സാധനമൊക്കെ വിട്ട വെറുതെ ആവശ്യമില്ലാതെ കുറേ മുരിങ്ങന്മാരുണ്ട് വരിയിൽ. ഇമ്മാനെ കൊണ്ട് കിട്ടിയ ഓരോ ഉപകാരങ്ങളാ ഹലോ. അപ്പോൾ അത് വെട്ടാൻ വേണ്ടി കയറൊക്കെ കുറേ കയറ്റി നോക്കി. ഇതൊക്കെ ഉണ്ടോ, ഇപ്പം തേപ്പിനായപ്പോൾ യൂസ് ചെയ്തിരുന്ന കയറാ. കൊല്ലം ഇപ്പോൾ അഞ്ചാറായി ഒഴിവാക്കിയിട്ട്. വേറെ കയറാണ്ടേ ഈ ഉള്ളിൽ കൊണ്ട് പാത്ത് വെച്ചിക്കാണ്. എവിടാ ഇല്ലാത്തോണ്ട് തൊട്ടി കയറൊക്കെ. പക്ഷെ അവിടെ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. ഇതോട്ടുള്ള ഐറ്റംസ് കാട്ടി തരാം. കാണും, കണ്ടിരിക്കും. ഇത് സംഭാനി വെട്ടിയാൽ നേരെ മുമ്പ് കൊയ്യണമൊന്നുമില്ലേ. Safety is best. ഇതൊക്കെ വന്നു പെരമക്ക് പോയി ചടുത്താണ് കേട്ടോ. പുതിയ തേപ്പാണ്. കാണാം.
ഒന്നും കൊടുക്കാം, അത് നല്ല വെട്ടാം. നല്ലോണം വലുതാക്കി വെട്ടാം. ആ പോണു.
ജയിച്ചു, ജയിച്ചു, നമ്മൾ ജയിച്ചു.
നമ്മൾ ജയിച്ചു, നമ്മൾ വലിച്ചോണ്ടേ.
അവ നമ്മളെ നെയ്താപ്പെന്നാണ്ട് സഹായിച്ചിക്കണു. മിഷൻ സക്സസ്. പരമക്കായിട്ടില്ല. കിട്ടിയപ്പത്തിന് മെയ്താപ്പെന്നാണ് ഓടിച്ചോണ്ട് പോകണോ. അതാണ്. ഇനി ഒരു ലോഡുണ്ട്, വേണ്ടവരൊക്കെ വന്നോളേ.
കുറച്ചു കഴിഞ്ഞാൽ കിട്ടൂല.
ആ.
ഓട് കിട്ടിക്കണു. ഇപ്പൊ തന്നെ പോണ്ട, സാധനം നീണ്ട്. ഇതാ ഇത് വെട്ടാണ്ട്, ഇത് വെട്ടാണ്ട്. നിങ്ങൾക്ക് മുരിങ്ങ കൊണ്ട്
മുരിങ്ങ കൊണ്ട് തന്നെ കഞ്ഞി ഉണ്ടാക്കേണ്ടി വരുമോ?
ആ പിന്നെ ഇപ്പൊ തന്നെ പോണ്ട, നിക്ക്. സാധനം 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 നമ്മളിതിനെ എന്താ ഗുണം? ഇതിന്റെ അപ്പുറത്ത് വേറെ സാധനം പീവ്. നമ്മൾ
കുന്നന്താള.
കടിച്ചു നോക്കാം, കുത്തണില്ല.
ഒന്നേ ഉള്ളൂ.
വീട് കണ്ടോ? എന്നെ ചൂടാവണ കണ്ടോ? മുഖമൊക്കെ മാറിച്ചു വീണു. ആ ഇറങ്ങിയും വെട്ടിയത് കണ്ടിട്ടാണ് എല്ലാരും. അത് ഈ താത്ത അല്ലട്ടോ. കണ്ണും പിയാരും കാണൂലെന്ന് പറഞ്ഞോണ്ട് ഇത് ഭാഗം കേറായി. കേറാൻ പക്കൊന്നാവൂല. അതൊക്കെ സിസ്റ്റമാറ്റിക് ഒരു മുരുകാൻ പറ്റി. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെ കേറായി. ഈ പകുതിയുണ്ട്. ഇവിടെ പടുമരമുണ്ട്, ഇത് വെട്ടണം. ഇതിങ്ങനെ വെട്ടിട്ടോണ്ടേ മുരിങ്ങ ആർക്കൊക്കെ വേണ്ടത് കൊണ്ടേക്കോട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പണി ഇവിടെ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. Okay bye. എന്ത് പറയാനാ, ഈ കട ഇനി നാളെ കാണാം. നാളെ ജീവൻ ഇത് ബാക്കിയെടുക്കാം, അല്ലേ പിന്നെ എടുക്കാം. എന്തിയേ കുഞ്ഞാമക്കൊന്നും വേണ്ട, ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോക്കാം. നമ്മക്ക് തന്നെ ഉണ്ട് ലോഡ്.